രാജ്യത്തിന്റെ വിശാലമായ പൈതൃകം, അതിന്റെ പുണ്യപരമായ വഴികള് ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങള് എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നുണ്ട്. പണ്ഡിതനായ പ്ലാസിഡേഷൻ പറയുമായിരുന്നു, നമ്മുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളിലാണ്. Indian in culture, Oriental in worship and Christian in faith. അതൊരു ട്രിപ്പിൾ ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ്, ത്രീ ഡയമെൻഷൻ ആയിട്ടുള്ള കാര്യമാണ്. അവിടെ വ്യത്യസ്ത സഭകൾ കേരളത്തിൽ ഈ രാജ്യത്തുണ്ട്. ഒറ്റ സഭ എന്ന് പൂർണ്ണമായ വിശ്വാസത്തിൽ നമുക്കങ്ങനെ പറയാൻ ഇപ്പൊ പറ്റുകയില്ലെങ്കിലും സമുദായമായിട്ട് നമ്മൾ വളരെ ശക്തിപ്പെട്ട് വരികയാണ്. ഇന്ത്യയിൽ മാനുഷൻ പറഞ്ഞ ജാത്യൈക്യ സംഘം അതാണ്. ജാതിയായിട്ട് ഐക്യപ്പെടും, അത് വലിയൊരു ബലമാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശുശ്രൂഷയാണ്, സേവനമാണ്, ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈനോറിറ്റിയാണ്. എല്ലാവർക്കും ഈ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സന്ദേശമാണ് നിങ്ങൾ കൊടുക്കാനുള്ളത്. പരിശുദ്ധ ബസേലിയോസ് പിതാവ് സംസാരിക്കും. നിങ്ങൾ വലിയൊരു സേവനമാണ് ചെയ്യുന്നത്. ധാരാളം പേര് ഇവിടെ വന്നു. ഈ രൂപതയോടും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും പിതാക്കന്മാരോടും മാരോടുമുള്ള ആ ഒരു ആഭിമുഖ്യം വഴിയാണ് നമ്മൾ വന്നത്. ബസേലിയോസ് പിതാവ് സംസാരിക്കും. അതിനുശേഷം ടോമി ഓലിക്കലോട്ടച്ചൻ നിങ്ങളോട് പ്രതികരിക്കുന്നതാണ്.
അഭിവന്ദ്യ കല്ലറങ്ങൽ പിതാവിൻ്റെ ഒരു ഇനിഷ്യേറ്റീവിലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ കൂടിയത്. ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം പ്രത്യേകമായും നേരിടുന്ന ചില പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒക്കെ നേരിടുന്നതായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഞങ്ങളിവിടെ കൂടിയത്. വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില വിശേഷകൾ നമുക്ക് എങ്ങനെ അതിനെ പരിഹരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചിന്തിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ചിന്ത സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ക്രൈസ്തവ സമൂഹം ഇവിടെ തുടങ്ങിയ കാലം മുതൽ ദേശീയ ഉത്ഗ്രഥനത്തിന് വേണ്ടി ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ സേവന രംഗത്തും വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ളവരാണ്. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ചില മേഖലകളിലെല്ലാം ക്രൈസ്തവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരാശങ്ക ഇവിടെ വന്ന എല്ലാ പിതാക്കന്മാരും ക്രിസ്തീയ നേതാക്കന്മാരും പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഭിന്നശേഷി സംവരണം, അതിനുകൊണ്ടുണ്ടാകുന്നതായ പ്രശ്നങ്ങൾ ഇന്ന് ക്രൈസ്തവ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു പരിഹാരം സുപ്രീം കോടതി ഇന്ന് NSS എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു റിസർവേഷൻ്റെ വിധി ക്രൈസ്തവ സഭയ്ക്കും ബാധകമായിട്ടുള്ളതാണ് എന്ന് ഉത്തരവിറക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല. അതിനെതിരായിട്ട് ഏതെങ്കിലും ഒരു സംഘടനയോ മറ്റുള്ളവരോ ഗവൺമെൻറ്റിൻ്റെ മേൽ യാതൊരു എതിർപ്പുണ്ടാക്കുമെന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. എന്നാൽ അത് ചെയ്യാതെ ക്രൈസ്തവ സഭകളും സുപ്രീം കോടതി പോയി വിധി സമ്പാദിക്കണമെന്ന് പറയുന്നത് അത് ക്രൈസ്തവ സഭകളെ അവർ ചെയ്തിരിക്കുന്ന സേവനങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഒരുപക്ഷെ പരിഗണിക്കാതെ പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹം എല്ലാ മേഖലകളിലും വിദ്യാഭ്യാസ രംഗത്തും അതുപോലെ തന്നെ സാമൂഹ്യ സേവന രംഗത്തും ഒരുമിച്ച് നിന്ന് ക്രൈസ്തവ സാക്ഷ്യം നിർവഹിക്കണമെന്നുള്ളതായ ഒരു ആശയമാണ് എല്ലാവരിൽ നിന്നും ഉണ്ടായത്. അത്തരത്തിൽ ക്രൈസ്തവരെ പ്രത്യേകമായി ബാധിക്കുന്നതായ പ്രശ്നങ്ങളിൽ ക്രൈസ്തവ സമൂഹം ഒരുമിച്ച് നിന്ന് അത് പിന്നെ അനീതിയുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ, നീതി നിഷേധമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുവാൻ ഒരുമിച്ച് ശ്രമിക്കണം, കൂട്ടായി ശ്രമിക്കണമെന്നുള്ള ഒരു തീരുമാനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ മുന്നോട്ട് പോകുവാനും കേരളത്തിലെ ക്രൈസ്തവർ ഒരുമിച്ച് അവരുടെ സാക്ഷ്യം തുടർന്നു കൊണ്ടുപോകുവാനും അതിന്ന് നടത്തുന്നത് പോലെ തന്നെ ഒട്ടും പുറകോട്ടല്ലാതെ മുന്നോട്ട് നയിക്കും പോകുവാനും കൂടുതൽ സാക്ഷ്യത്തോടുകൂടെ ജീവിക്കുവാനും ഉള്ള പ്രതിജ്ഞ എടുക്കുവാനായിട്ടാണ് ഞങ്ങളിവിടെ കൂട്ടായി തീരുമാനിച്ചത്. ഏതെല്ലാം മേഖലകളിൽ ഒരുമിച്ച് ചേരാം, പ്രവർത്തിക്കാമെന്നുള്ളത് ഇനിയും തുടർന്നുള്ളതായ സന്ദർഭങ്ങളിൽ വീണ്ടും ഒരുമിച്ച് കൂടി ആലോചിക്കുവാൻ ഇടയാവും. എന്തായിരുന്നാലും ക്രൈസ്തവ സമൂഹങ്ങൾ നടത്തുന്നതായ എല്ലാ പ്രസ്ഥാനങ്ങളും ഈ രാജ്യത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് ഇന്നുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ അത് യാഥാർത്ഥ്യമായി മറ്റുള്ളവരും മനസ്സിലാക്കുവാൻ വേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഇവിടെ ഉണ്ടായ ഒരു ആശയം. അത് നിങ്ങളോട് പങ്കുവയ്ക്കുക.
അങ്ങനെ അത്തരത്തിലൊരു നിധി നിഷേധം ഉണ്ടെങ്കിൽ പരസ്യമായി തന്നെ രംഗത്ത് വരുമോ? സമരമായി?
സമരമെന്നുള്ളത് ഞങ്ങളുടെ ഒരു ഭാഗമല്ല. ഞങ്ങൾ സമരത്തിലല്ല പോകുന്നത്. ബോധവൽക്കരണം എവിടെയൊക്കെ നടത്തണമോ അവിടെ അത് നടത്തുക എന്നുള്ളതാണ്. സമരത്തിൽ കൂടെ വിജയിക്കുക എന്നുള്ളതല്ല.
ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന.
ആശ്വാസകരമാകുന്നുള്ള നിലപാട് സഭയ്ക്കില്ല. കാരണം ഇപ്പോഴും സഭയ്ക്കുള്ളതായ റൈറ്റ് യാഥാർത്ഥ്യമാകും NSSന് ലഭിച്ചിരിക്കുന്ന പോലെ എന്ന് ഉള്ള ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടാത്തിടത്തോളം കാലം സഭയ്ക്ക് അതിൽ ആശങ്കയുണ്ട്.
ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് അഭിവന്ദ്യ ബാവ തിരുമേനി പറഞ്ഞതിനോട് കൂട്ടിച്ചേർത്ത് ക്രൈസ്തവ സമൂഹത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികാരം ഇവിടെ ഗൗരവമായൊരു നീതി നിഷേധം നടന്നിട്ടുണ്ട്. ഭാരതത്തിന്റെ മഹത്തായ ഭരണഘടനയും പൗരന്മാർക്കുള്ള തുല്യതയും ക്രൈസ്തവ സമൂഹത്തിന് ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. NSSന് കൊടുക്കാമായിരുന്ന അതേ ഉത്തരവ് ഒരു ജിയോ ഗവൺമെന്റ് ഉത്തരവാണ് ഇവിടെ ഭിന്നശേഷി നിയമനമായുള്ള പ്രശ്നം പരിഹരിക്കേണ്ടതിന് നൽകേണ്ടത്. എന്നാൽ ഇന്നലത്തെ ചർച്ചയ്ക്ക് ശേഷവും ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കുമ്പോൾ അവിടെ സർക്കാർ തടസ്സവാദം ഉന്നയിക്കില്ല എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മുടെ കോടതി വ്യവഹാരങ്ങളുടെ ഒരു കാലതാമസം. ഇപ്പോൾ തന്നെ 16,000-ത്തോളം മനുഷ്യർ 2018 മുതൽ ശമ്പളം ലഭിക്കാതെ പണിയെടുക്കുകയാണ്. 16,000-ത്തോളം ആളുകൾ എന്ന് പറയുമ്പോൾ ഏകദേശം കുടുംബങ്ങൾ അത്രയുമുണ്ട്. 50,000-ത്തിനടുത്ത് മനുഷ്യർ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഇത്രയും ആളുകളുടെ ഉപജീവനമാണ് ഈ സർക്കാരിന്റെ മനഃപൂർവ്വമുള്ള നീതി വൈകല്യത്തിലൂടെ അപകടത്തിലായിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഡിലൈഡ് ജസ്റ്റിസ്, ഡിനൈഡ് ജസ്റ്റിസ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഇവിടെ ഇത്രയും മനുഷ്യർക്ക് നീതി നിഷേധിക്കപ്പെടാനുള്ള കാരണം അവർ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് കീഴിൽ പഠിപ്പിക്കുന്നത് കൊണ്ടാണ്.
അതുപോലെ തന്നെ ഇതര മതസ്ഥരായിട്ടുള്ള ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ക്രൈസ്തവരുടെ വിദ്യാലയങ്ങൾക്ക് കീഴിൽ ജോലി ചെയ്യുന്ന നാനാജാതി മതസ്ഥരായ മനുഷ്യർ അനുഭവിക്കുന്ന നീതി നിഷേധത്തിനെതിരായിട്ടാണ് ഇവിടെ ഈ ഒരു സമ്മേളനം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ ഗവൺമെന്റ് വളരെ സത്വരമായി ഒരു ഓർഡർ പുറപ്പെടുവിക്കേണ്ടതാണ്. കോടതി വ്യവഹാരങ്ങളിലേക്ക് വലിച്ചിഴച്ച് വീണ്ടും കാലതാമസം വരുത്തുകയല്ല. NSSന് കൊടുത്ത അതേപോലെ ഒരു ഗവൺമെന്റ് ഓർഡർ ഭിന്നശേഷി നിയമനത്തിൽ ഗവൺമെന്റ് പുറപ്പെടുവിക്കണം. രണ്ടാമത്, ഇവിടെ ഗൗരവമായിട്ടുള്ള ഒരു ന്യൂനപക്ഷ അവകാശത്തിലുള്ള കവർന്നെടുക്കൽ ഈ സർക്കാർ നടത്തിയിട്ടുണ്ട്. മാനേജ്മെന്റ് ക്രൈസ്തവ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ആരാണ് നിയമനം നടത്തേണ്ടത്? അത് മാനേജ്മെന്റുകളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശമാണ്. എന്നാൽ ഭിന്നശേഷിക്കാരായ അധ്യാപകരുടെ വിഷയത്തിൽ ആദ്യം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ നിന്ന് തരുന്ന ലിസ്റ്റ് അനുസരിച്ച് മാനേജർമാർക്ക് നിയമനം നടത്താമെന്നുള്ളതായിരുന്നു സ്ഥിതിയെങ്കിൽ, പിന്നീടത് സമന്വയ എന്ന് പറയുന്ന സർക്കാർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് സംസ്ഥാന ജില്ലാതല സമിതികൾ രൂപീകരിക്കപ്പെട്ട് അവർ നിശ്ചയിക്കുകയാണ് ആരൊക്കെയാണ് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭിന്നശേഷിക്കാരായിട്ട് ജോലിക്ക് നിയോഗിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞാൽ സിലക്ഷൻ അപ്പോയിന്റ്മെന്റും ഇവിടെ ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത് ന്യൂനപക്ഷങ്ങൾക്കുള്ള ഭരണഘടനാപരമായ വിദ്യാഭ്യാസ അവകാശത്തിന്മേലുള്ള സർക്കാരിന്റെ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു കടന്നുകയറ്റമാണ്. ഇങ്ങനെയുള്ള ഒരു കടന്നുകയറ്റവും അംഗീകരിച്ചു കൊടുക്കാൻ നൂറ്റാണ്ടുകളുടെ വിദ്യാഭ്യാസ പാരമ്പര്യമുള്ള ക്രൈസ്തവ സമൂഹത്തിന് സാധിക്കുകയില്ല എന്നുകൂടെ ഉറക്കെ പറയാൻ വേണ്ടിയിട്ടാണ് അഭിവന്ദ്യരായ തിരുമേനിമാർ വിവിധ സഭകളെ പ്രതിനിധീകരിച്ചുള്ളവർ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ചർച്ച ഗുണം ചെയ്തില്ല എന്നുള്ള
ചെയ്തില്ല എന്നുള്ളതല്ല, അത് ഒരു ഓർഡറായി, ഗവൺമെന്റ് ഓർഡറായിട്ട് പുറത്തിറങ്ങുന്നില്ലെങ്കിൽ അത് വീണ്ടും നിയമവ്യവഹാരങ്ങളുടെ നൂലാമാലയിലും കാലതാമസത്തിലേക്കുമാണ് അത് നയിക്കപ്പെടുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള ഒരു സത്വര നടപടി ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവണമെന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ആവശ്യം. പള്ളുരുത്തിയിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ അതേത് സ്വഭാവത്തിലുള്ളതാണ്, അതിന്റെ പ്രേരണ എന്താണ്, അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ്, ഈ വിഷയങ്ങളെക്കുറിച്ച് ഗൗരവമായി പഠിക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് വളരെ ജാഗ്രതയോടുകൂടി അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് അങ്ങനെയുള്ള അസ്വസ്ഥതകൾ വിദ്യാഭ്യാസ മേഖലകളിൽ സ്ഥാപനങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഈ ഒരു യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഗൗരവമായിട്ട് തന്നെ ഈ വിഷയങ്ങളെ പരിഗണിക്കുന്നതുമാണ്.
അത് സ്വാഗതാർഹമാണ്, അത്തരത്തിലുള്ള സമീപനം ശരിയാണ്. പക്ഷേ അത് ഇംപ്ലിമെന്റ് ചെയ്ത് കിട്ടണമെന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അത് ഇംപ്ലിമെന്റ് ചെയ്ത് കിട്ടാനായിട്ട് ഇനി കോടതിയിൽ പോയി വർഷങ്ങളോളം കോടതി കയറി ഇറങ്ങി വന്നിട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പോൾ അനേകം കുടുംബങ്ങളിലുള്ളതായ ആളുകൾക്ക് ശമ്പളം കിട്ടാതെ അവർ വലയുന്നത് സാധാരണ ഉള്ളതായ അധ്യാപകർക്ക് ഈ ഒരൊറ്റ പ്രശ്നത്തിലാണ്. എത്രയോ വർഷങ്ങളായി അവർക്ക് പൈസ കിട്ടാതെ അവർ വലയുന്നു. അത് ഇനിയും കുറേ വർഷങ്ങളോട് പോയി കഴിഞ്ഞാൽ പല കുടുംബങ്ങളിലും അത് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ടാണ് സത്വരമായ നടപടി ഉണ്ടാവണമെന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ വാഗ്ദാനത്തിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ അത് ഉടൻ അതിനാവശ്യമായ നടപടി എത്രയും വേഗം ഉണ്ടാകണം. എല്ലാവർക്കും നിങ്ങൾ വന്നതിന് വളരെ സന്തോഷം.
ഈ ഒരു സമ്മേളനം ഇവിടെ വിളിച്ചുകൂട്ടിയ പാലാരൂപതയുടെ അഭിവന്ദ്യ പിതാവ് ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടകനാവുകയും പത്രസമ്മേളന നേതൃത്വം നൽകുകയും ചെയ്ത ബാബ തിരുമേനിക്കും മറ്റ് അഭിവന്ദ്യരായ തിരുമേനിമാർക്കും വൈദികർക്കും.